ഒരു സൗഹൃദ മത്സരമായിരുന്നെങ്കിൽ പോലും സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിനോട് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമി വഴങ്ങിയ തോൽവി MESSI ആരാധകർക്ക് നിരാശ സമ്മാനിച്ചിട്ടുണ്ടാകും എന്നുറപ്പാണ്. കഴിഞ്ഞ ദിവസം റിയാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇന്റർ മിയാമിയെ ഒന്ന് പൊരുതാൻ പോലും സമ്മതിക്കാതെ എതിരില്ലാത്ത 6 ഗോളുകൾക്കാണ് അൽ നസർ കീഴടക്കിയത്. മത്സരത്തിൽ ഇന്റർ മയാമിയുടെ പ്രകടനം വളരെ ദയനീയമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ലയണൽ MESSI കളിച്ചത് 10 മിനിറ്റിലധികം മാത്രമായിരുന്നു. എങ്കിലും MESSI യെ പോലൊരു താരം കളിക്കുന്ന ക്ലബ്ബ് ഇത്രയും മോശം പ്രകടനം നടത്തിയത് ആരാധകർക്ക് വലിയ നിരാശ സമ്മാനിക്കുകയും ചെയ്തു. MESSI ഇല്ലായിരുന്നുവെങ്കിലും സുവാരസ്, ആൽബ, ബുസ്കറ്റ്സ് തുടങ്ങിയ ലോകോത്തര താരങ്ങൾ ഇലവനിലുണ്ടായിരുന്നു. നിലവാരം കുറഞ്ഞ താരങ്ങളുടെ ഒപ്പം നിലവാരം കുറഞ്ഞൊരു ലീഗിൽ ലയണൽ MESSI കളിക്കുന്നത് താരത്തിന്റെ ആരാധകർക്ക് ആശങ്ക തന്നെയാണ്. ഇത് ലയണൽ MESSI യുടെ പ്രകടനത്തിന്റെ നിലവാരത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. കോപ്പ അമേരിക്ക ടൂർണമെന്റ് അടുത്തു വരാനിരിക്കെ നിലവാരം കുറഞ്ഞ ഒരു ലീഗിൽ കളിക്കുന്നത് ARGENTINA ക്കൊപ്പമുള്ള പ്രകടനത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഖത്തർ ലോകകപ്പിൽ ലയണൽ MESSI ഗംഭീര പ്രകടനം നടത്തിയത് നമ്മളാരും മറന്നിട്ടില്ല. ടീമുകളുടെ ഫിസിക്കൽ അപ്രോച്ചിലും താരം യാതൊരു തരത്തിലും പതറുകയും ചെയ്തിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം ആ സമയത്ത് ലയണൽ MESSI കളിച്ചിരുന്നത് ഫ്രഞ്ച് ലീഗിലായിരുന്നു. കായികപരമായ പോരാട്ടങ്ങൾ കൂടിയ ഫ്രഞ്ച് ലീഗിൽ കളിച്ചത് MESSI യുടെ പ്രകടനത്തിലും മനോഭാവത്തിലും ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അതിനെ അപേക്ഷിച്ച് അത്രയൊന്നും പോരാട്ട വീര്യമില്ലാത്ത, കായികക്ഷമത കുറവുള്ള, നിലവാരം കുറഞ്ഞ താരങ്ങൾ കളിക്കുന്ന അമേരിക്കൻ ലീഗിൽ കളിക്കുന്നത് MESSI ക്ക് ഗുണം ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. അമേരിക്കൻ ലീഗിൽ ഇന്റർ മിയാമി മികച്ച പ്രകടനം നടത്തിയാലും അതിന്റെ ഗുണം ARGENTINA ക്ക് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇനി സംശയങ്ങൾ ബാക്കിയാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.